എൻ്റെ പരിശുദ്ധ അമ്മേ മേരി മാതാവേ, നിറഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ ഒരിക്കലും അമ്മ ഞങ്ങളെ കൈവിടില്ലല്ലോ. പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനയിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ആവശ്യങ്ങളുടെ മേൽ, ദുഃഖത്തിൻ്റെ മേൽ, സങ്കടങ്ങളുടെ മേൽ, ആവലാതികളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. അങ്ങിലൂടെ യേശുവിനെ കൂടുതൽ അറിയുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും അവിടുന്ന് കാണുമാറാകണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും തകർന്നു വീഴാതെ മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും ധൈര്യവും അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു തരണമേ. കരുണയുള്ള മാതാവേ, ഓരോ ദിനവും അങ്ങ് ഞങ്ങളുടെ കരവും സഹന നേരങ്ങളിൽ ഞങ്ങൾക്ക് തുണയുമായിരിക്കണമേ. നാളിതുവരെയുള്ള ജീവിതത്തിൽ അങ്ങ് ഞങ്ങളെ പരിപാലിച്ച വിധങ്ങളും കാത്തുരക്ഷിച്ച വഴികളും നന്മയായി തെളിഞ്ഞ എല്ലാ കാര്യങ്ങളും ഓർമ്മയിലുണ്ടായിരുന്നിട്ടും ചിലപ്പോഴൊക്കെ നഷ്ടപ്പെട്ടു പോയ ചില സൗഭാഗ്യങ്ങളെ ഓർത്ത് ഞങ്ങൾ വേദനപ്പെടാറുണ്ട്. തെറ്റിപ്പോയ ചില തീരുമാനങ്ങളെ ഓർത്ത് ആവലാതിപ്പെടാറുണ്ട്. അകന്നുപോയ ചില വ്യക്തിബന്ധങ്ങളെ ഓർത്ത് നൊന്തും നീറിയും ആയുസ്സിൻ്റെ ഏറിയ ദിനങ്ങളെയും ഞങ്ങൾ കഴിച്ചു കൂട്ടാറുണ്ട്. അമ്മേ മാതാവേ, അലിവോടെ അങ്ങ് ഞങ്ങളിലേക്ക് തിരിയണമേ. അമ്മയുടെ അഗാധമായ സ്നേഹവും കരുണയും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാക്കണമേ. ഞങ്ങളുടെ ചിന്തകളിലും പ്രവൃത്തികളിലും യഥാകാലം നന്മയായി തെളിയുന്ന നേരായ മാർഗത്തിലേക്കും ജീവനിലേക്കും എല്ലാ ദിവസവും അങ്ങ് തന്നെ ഞങ്ങളെ നയിച്ച് അരുളേണമേ. കനിവിൻ്റെ നിറവാർന്ന പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളിൽ കൃപയായിരിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അമ്മ പരിഹാരം ചെയ്തു തരണമേ. അന്യദേശങ്ങളിൽ ജോലിക്കായി പോയിട്ട് ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകണമേ. യേശുവിൻ്റെ ആദ്യ അത്ഭുതം നടക്കുന്നത് അമ്മയുടെ മാധ്യസ്ഥത്താലാണല്ലോ. അമ്മ പറഞ്ഞാൽ അമ്മയുടെ മകന് ഒരിക്കലും നിരസിക്കുവാൻ കഴിയുകയില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ യേശു വെള്ളം വീഞ്ഞാക്കിയതുപോലെ പാപികളായ ഞങ്ങളുടെ ജീവിതത്തിലും അമ്മയുടെ മാധ്യസ്ഥതയാൽ അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാഥയും രക്ഷയും എന്ന നിലയിൽ പരിശുദ്ധ കന്യകാമറിയമേ, അവിടുന്ന് മുഴുവൻ സൃഷ്ടികളുടെയും രാജ്ഞിയാണല്ലോ. അമ്മയുടെ സംരക്ഷണയിലും മധ്യസ്ഥതയിലും ജീവിക്കുവാൻ അനുവാദം കിട്ടിയത് ഞങ്ങൾക്ക് ഭാഗ്യമായി ഞങ്ങൾ കരുതുന്നു. മാലാഖമാരുടെയും മനുഷ്യരുടെയും രാജ്ഞി അവിടുന്ന് ഞങ്ങളുടെ അമ്മ തന്നെയാണല്ലോ. ഈ അമ്മയുള്ളപ്പോൾ ഞങ്ങൾ ആരെ ഭയപ്പെടേണം? കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെ ചരിക്കുവാൻ, പാപാന്ധകാരം നിറഞ്ഞ ഈ ലോകത്തെ തരണം ചെയ്യുവാൻ ഭയപ്പെടേണ്ട ഒരാവശ്യവും അമ്മയുള്ളപ്പോൾ ഞങ്ങൾക്കുണ്ടാവുകയില്ല. ഈ അമ്മയുടെ സംരക്ഷണയിൽ, അമ്മയുടെ കരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധിയിലും പുണ്യത്തിലും അമ്മയെ അനുകരിച്ചാൽ നിശ്ചയമായും അമ്മ ഞങ്ങളുടെ സംരക്ഷകയായി, മധ്യസ്ഥയായി, തുണയായി എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും എപ്പോഴും നൽകുവാനായി പരിശുദ്ധ അമ്മേ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ദൈനംദിന ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും അമ്മ തന്നെ ഏറ്റെടുക്കണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും എല്ലാ ദിവസവും കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ പൊറുത്ത് ക്ഷമയോടെ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങ് കാണിച്ചു തരുന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്തുതിയും ഞങ്ങൾ അങ്ങേക്കർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ആത്മാവിന് ബലം പകർന്നു നൽകണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമായി അമ്മ പ്രശോഭിക്കണമേ. അമ്മയെ മറന്ന് ഞങ്ങളുടെ ആകുലതകളും ഉത്കണ്ഠകളും ഹൃദയഭാരങ്ങളുമെല്ലാം സംശയ മനോഭാവത്തോടെ നോക്കിക്കണ്ടുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന അവസരങ്ങളിൽ ദൈവമാതാവേ, അടിയുറച്ച വിശ്വാസം നൽകി അമ്മ ഞങ്ങളെ നയിക്കണമേ, പരിപാലിക്കണമേ. ബലഹീനരായ മനുഷ്യരാണ് ഞങ്ങളെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളിലെ പാപപ്രേരണകൾക്കും പ്രലോഭന ചിന്തകൾക്കും വഴിപ്പെട്ടു പോകുമ്പോൾ ദൈവമാതാവേ, എല്ലാ അന്ധകാര ശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് ഞങ്ങളുടേതായ എല്ലാ മാർഗങ്ങളും ചിന്തകളും വെടിഞ്ഞ് അമ്മയിലേക്ക് തിരിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നിത്യതയിലെത്തുവോളം അങ്ങിൽ ഇടറാതിരിക്കുവാനുള്ള ആത്മീയ വെളിച്ചത്താൽ ഞങ്ങളെ നയിക്കണമേ. ദൈവമാതാവേ, അങ്ങേ തിരുപുത്രൻ്റെ എല്ലാ യോഗ്യതകളും അങ്ങേ തിരുപുത്രൻ്റെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് പകർന്നു നൽകണമേ. ഞങ്ങളുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും സന്തോഷവും സമാധാനവും ഞങ്ങളുടെ കുടുംബത്തിന് എപ്പോഴും നൽകുകയും ചെയ്യണമേ. പിതാവായ ദൈവത്തിൻ്റെ പുത്രി, പുത്രനായ ദൈവത്തിൻ്റെ മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം അപേക്ഷിച്ച ഒരുവനെ പോലും അമ്മ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ലല്ലോ. ദൈവമാതാവേ, നിറഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി അമ്മയുടെ അടുക്കൽ ഞാൻ ചോദിക്കുന്ന എൻ്റെ ഈ നിയോഗം എത്രയും വേഗം സാധിച്ചു തരുവാൻ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ഭക്തയായി എന്നെ സ്വീകരിച്ചാലും അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും നിയോഗങ്ങളും ഞാൻ ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിച്ചു കൊള്ളുന്നു. ദൈവമാതാവേ, ഏറ്റവും അത്യാവശ്യമായി എൻ്റെ കുടുംബത്തിനും എനിക്കും വേണ്ടുന്ന ഞാൻ സമർപ്പിച്ച ഈ നിയോഗം അവിടുന്ന് സാധിച്ചു തരുവാൻ കനിവുണ്ടാകണമേ. എല്ലാ അനുഗ്രഹങ്ങളുടെയും സമാശ്വാസത്തിൻ്റെയും മാതാവായ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിരാശയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകളെയും അവിടുന്ന് പൂർണ്ണമായും ഞങ്ങളിൽ നിന്നും നീക്കിക്കളയണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ പ്രത്യാശയുടെ കിരണം അവിടുന്ന് വീശണമേ. സ്നേഹനിർഭരമായി കരം നീട്ടി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും സഹനങ്ങളും അറിയാവുന്ന അമ്മ ഈ ജീവിതത്തിൽ സമാശ്വാസം നൽകുവാൻ എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. അത്ഭുതങ്ങളുടെ അമ്മയായ അവിടുന്ന് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരുമെന്നും എൻ്റെ ജീവിതത്തിന് സഹായവും സന്തോഷവുമായി അമ്മ കൂടെ ഉണ്ടാകുമെന്നും ഞാൻ അമ്മയിൽ എപ്പോഴും വിശ്വസിച്ച് അമ്മയോട് ചേർന്ന് നിൽക്കുന്നു. അമ്മ മാതാവേ, എൻ്റെ ബലഹീനതയിൽ ബലം നൽകണമേ. എൻ്റെ പ്രതിസന്ധികളിൽ തളരാതെ എന്നെ ശക്തിപ്പെടുത്തണമേ. പ്രതീക്ഷയില്ലാതെ ഓരോരുത്തരുടെയും ജീവിതാവസ്ഥകളുടെ മേൽ അവിടുന്ന് ഇടപെടണമേ. ഓരോ മക്കളുടെയും സങ്കടങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. സമാധാനത്തിലേക്കും ദൈവത്തിലേക്കുള്ള പ്രത്യാശയിലേക്കും ഉള്ള വഴി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മ കാണിച്ചു തരണമേ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമ്മേ മറിയമേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അവിടുന്ന് അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങൾക്ക് വേണ്ടി നിത്യവും അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.